അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മത്തി, അതായത് കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറക് നീ അവർക്ക് ഇരുവർക്കും താഴ്ത്തി കൊടുക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഖഫള ലഹു ജനാഹഹു എന്ന് പറഞ്ഞാലും അവൻ അവർക്ക് അവൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുത്തു എന്നാണ്. അപ്പോൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് ചിറക് താഴ്ത്തി കൊടുക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അയാൾക്കൊരു ചിറകുണ്ട്, ആ ചിറക് താഴ്ത്തി കൊടുക്കുക എന്നാണോ? അല്ല. അതേപോലെ റഫ ലഹു ജനാഹഹു എന്ന് പറയുമ്പോൾ അവരുടെ ചിറകുകൾ ഉയർത്തുക എന്നാണോ ഉദ്ദേശിക്കുന്നത്? ശരിക്കും ഇവിടെ അള്ളാഹു ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ ഒരു പക്ഷിയായിട്ട് കമ്പയർ ചെയ്യണം, താരതമ്യപ്പെടുത്തുകയാണ്. അപ്പോൾ സാധാരണ ഒരു പക്ഷി ചിറക് എന്തിനാണ് വിടർത്തുന്നത് അല്ലെങ്കിൽ ഉയർത്തുന്നത്? അതിന് പറക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ചിറക് അടച്ചു പിടിക്കുന്നത്, ഒതുക്കി പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനെ ഒന്നിക്കൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി, അതായത് താഴെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും പൊതുവെ സാധാരണ വിടർത്തിയ ചിറക് അടക്കി പിടിക്കുന്നത്. ഒരു പക്ഷിക്ക് അതിൻ്റെ ഇഷ്ടം പോലെ എപ്പോൾ വേണമെങ്കിലും ചിറക് വിടർത്താം, ചിറക് ഒതുക്കി പിടിക്കാം. അപ്പോൾ ഇവിടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് ചിറക് ഒതുക്കി പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്ത് ശരിക്ക് നമ്മുടെ മാതാപിതാക്കളെ ഉദ്ദേശിച്ചിറക്കപ്പെട്ട ആയത്താണ്. അപ്പോൾ എന്താണ് ആയത്ത് പറയുന്നത്? വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മത്തി, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ വിനയത്തിൻ്റെ ചിറകിനെ താഴ്ത്തി കൊടുക്കുക എന്ന് പറയുന്നത്. അള്ളാഹു പ്രത്യേകം പറഞ്ഞത് വിനയത്തിൻ്റെ ചിറകെന്നാണ്. അപ്പോൾ വിനയം എന്നുള്ളത് അവിടെ ഫോക്കസ് ചെയ്യേണ്ട വിഷയമാണ്. ഇത് പറയുന്നത് മിനർ റഹ്മ, അത് കാരുണ്യത്തോടുകൂടി താഴ്ത്തി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ആ പക്ഷിയുടെ കേസ് എടുക്കാം. പക്ഷിയുടെ വിഷയത്തിൽ ആ പക്ഷി ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അതിൻ്റെ അമ്മയാണ് അതിനെ എല്ലാ കാര്യങ്ങളും നോക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അത് അതിൻ്റെ ഭക്ഷണം പോയി പുറത്തു പോയി തേടി വന്ന് അതിന് കൊടുക്കും, അതിന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ സമയത്ത് അതിന് പറക്കാനറിയില്ല, നടക്കാനറിയില്ല, എല്ലാ കാര്യത്തിനും അത് അതിൻ്റെ അമ്മയെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു നമ്മളും ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ സംഭവിച്ചത്. നമുക്ക് കഴിക്കാൻ ഭക്ഷണം, അതായത് നമ്മുടെ മാതാവ് മുലപ്പാൽ തന്നു, നമ്മുടെ മൂത്ര വിസർജനങ്ങൾ വൃത്തിയാക്കി, നമ്മൾ ഛർദ്ദിക്കുന്നത് വൃത്തിയാക്കി, നമുക്ക് വസ്ത്രം ധരിച്ചു തന്നു, നമ്മളെ കുളിപ്പിച്ചു, നമ്മൾ വീഴാൻ പോകുമ്പോൾ നമ്മളെ പിടിച്ചു, നമുക്ക് അസുഖം വരുമ്പോൾ നമ്മളെ ചികിത്സിച്ചു, നമ്മളെ ശുശ്രൂഷിച്ചു എന്നിങ്ങനെ പലതും നമ്മൾ മാതാപിതാക്കൾ നമുക്ക് ചെയ്തു തന്നു. അങ്ങനെ നമ്മൾ വലുതായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ എന്തായി? അവർ ക്ഷീണിതരാകും, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അവരുടെ പ്രായം കൂടുന്തോറും നമുക്ക് അവരുമായിട്ട് പൊരുത്തപ്പെടാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്ന് തുടങ്ങും. ചിലപ്പോൾ നമ്മളെ വല്ലാതെ അവർ കുറ്റപ്പെടുത്തും, നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറും. അവരെ കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത്. അവരെ കൺട്രോൾ ചെയ്യാനല്ല, നമുക്ക് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് നമുക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും വന്നു തുടങ്ങും. നമുക്ക് കാറുണ്ടാവും, വീടുണ്ടാവും, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വന്നു തുടങ്ങും. അപ്പം നമുക്ക് ആ സമയത്ത് പറക്കാനുള്ള ആ ഒരു ചിറക് ലഭിക്കുന്നത് പോലെയാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തുള്ള സിറ്റുവേഷനിൽ അള്ളാഹു നമ്മളോട് പറയുന്നത് നമ്മളുടെ ചിറകിനെ, അതായത് വിനയത്തിൻ്റെ ചിറകിനെ നമ്മൾ താഴ്ത്തി കൊടുക്കുക എന്നുള്ളത്. നമുക്ക് പറക്കാനറിയാം, നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്നാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇതിൽ അതുൽ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത് ദൗർബല്യം എന്നൊക്കെയാണ്. നമുക്കറിയാം നമ്മുടെ ചിറക് വളരെ ശക്തിയേറിയ ചിറകാണ്, നമ്മുടെ കയ്യിൽ എല്ലാ സാധന കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ദുല്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആ ചിറക് കൊണ്ട് പറക്കാൻ അറിയില്ല എന്ന് സ്വയം മനസ്സിലാക്കി സ്വയം പറക്കാൻ കഴിയില്ല എന്ന് വരുത്തി തീർത്ത് അവരുടെ മുമ്പിൽ നിൽക്കുക എന്നുള്ളതാണ്. അതായത് പക്ഷിക്ക് പറക്കാൻ അറിയാം, പക്ഷെ അത് പറക്കാൻ അറിയില്ല എന്ന് സ്വയം സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ അഭിനയിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അത്? കരുണ കൊണ്ടാണ്, അവരോടുള്ള കാരുണ്യം കൊണ്ടാണ്. അപ്പം അള്ളാഹ് പറയുന്നത് എനിക്കറിയാം നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നു, പക്ഷേ നീ അവരുടെ മുമ്പിൽ വിനയത്തോടുകൂടി നിൽക്കണമെന്നാണ് അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. മിനർ റഹ്മാൻ എന്നുള്ളതിൽ മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ആദ്യത്തേത് കാരുണ്യവും സ്നേഹവുമാണ്. അതായത് നമ്മളോട് അവർ കാണിച്ച ആ സ്നേഹവും കരുണയും നമ്മൾ കാണിക്കാനുള്ള സമയമാണ് ഇത് എന്നാണ് നമുക്ക് അള്ളാഹ് പറഞ്ഞു തരുന്നത്. അതായത് അവർ നമ്മളോട് പല കാരണങ്ങൾ പറയും, പല ചോദ്യങ്ങൾ ചോദിക്കും. എന്തിനാണ് നീ പുറത്തു പോയത്, എന്താണ് നീ ഇങ്ങനെ വൈകിട്ട് വരുന്നത്, എന്തിനാണ് നീ അവിടെ പോയത്, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അവർ നമ്മളെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും. അതിന് തിരിച്ച് മറുപടി പറയാനും തിരിച്ച് പ്രവർത്തിക്കാനും തിരിച്ച് കുറ്റം കണ്ടുപിടിക്കാനൊക്കെ നമുക്ക് തോന്നും. പൊതുവേ പൊതുവേ നമ്മൾ നമ്മളെ വായിന്ന് വരാറ് എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ സംസാരിക്കുക ആ സമയത്ത്. അതുപോലെ കുറച്ച് കാലം മുമ്പ് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നീ ആ ഭക്ഷണം കഴിക്ക് എന്തിന്, നീ ആ ഡ്രസ്സ് ഇട് എന്തിന്, ഇതുപോലെ ഒരുപാട് സിറ്റുവേഷനിൽ നമ്മൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ തന്നെയാണ് അവർക്കും ഫീൽ ആയിട്ടുണ്ടാവുക. പക്ഷെ അവർ നമ്മളോട് ആ രീതിയിലല്ല പെരുമാറിയത്, നമ്മളോട് കരുണയോടും സ്നേഹത്തോടും കൂടിയാണ് നമ്മളോട് പെരുമാറിയത്. അപ്പം അതേ റോള് നമുക്കത് തിരിച്ചിട്ട് തരാം ഖുർആനിലൂടെ. എന്നിട്ട് നമ്മളോട് പറയണം നിങ്ങൾ അവരോട് കരുണയും സ്നേഹവും കാണിക്കണം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ സത്യസന്ധമായിട്ടും നമ്മളിലുള്ള കാരുണ്യവും സ്നേഹവുമൊക്കെ സത്യസന്ധമായിട്ട് കാണിക്കണം എന്നുള്ളതാണ്. അതായത് ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളുടെ ചിറകിനെ വിനയത്തോടെ താഴ്ത്തിയിടുക എന്ന് പറയുന്നത്. നമ്മൾ ഉമ്മാനോട് ചിലപ്പോൾ ഇങ്ങനെ കയർത്തതിന് ശേഷം നമ്മൾ പറയും എനിക്ക് ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ചില സമയത്ത് പാളിപ്പോകുന്നു എന്നുള്ളത് പറയലുണ്ട്. അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് അള്ളാഹ് പറയുന്നത്. മൂന്നാമതായി നമ്മൾ ഈ മിനർ റഹ്മയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കരുണ കിട്ടണോ, നിങ്ങളുടെ മാതാപിതാക്കളോട് കരുണയും സ്നേഹവും കാണിക്കേണ്ടതുണ്ട്. അതായത് അള്ളാഹു നമ്മളെ മാതാപിതാക്കളെ കൊണ്ട് നമ്മളെ കഠിനമായിട്ട് പരീക്ഷിക്കും. ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും നമ്മളുണ്ടാവുക. ചിലപ്പോൾ അങ്ങനെയും പരീക്ഷിക്കും അള്ളാഹു. അപ്പോൾ ആ സമയത്തും നമ്മൾ അള്ളാഹു പരീക്ഷിക്കുന്ന എന്താണ്, നമ്മൾ ഈ ചിറകിനെ താഴ്ത്തി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അധികവും നമ്മൾ ഈ തിരിച്ച് മറുപടി പറഞ്ഞ് തർക്കിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു ആ ഒരു തിരിച്ചറിവ് നമുക്ക് പിന്നീട് വരിക. പക്ഷേ ഏതൊരു പരീക്ഷണത്തിലും അധികവും നമ്മളെ കൂടെ വേറൊരു വ്യക്തിയായിട്ടായിരിക്കും പരീക്ഷണം നടത്തുക. ഒന്നുകിൽ നമ്മളെ നഫ്സ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിട്ടായിരിക്കും പരീക്ഷണം അള്ളാഹു നടത്തുക. അങ്ങനെ പരീക്ഷണം നടത്തുമ്പോൾ നമ്മളിൽ ആരാണ് വിജയിക്കുന്നത് അതാണ് അള്ളാഹു നോക്കുക. അപ്പം അതിൻ്റെ അതേ സിറ്റുവേഷനിലാണ് നമ്മളും നമ്മളെ മാതാപിതാക്കളും തമ്മിൽ നമ്മളെ പരീക്ഷിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അധികം ഇങ്ങനെ ഇപ്പം പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ആലോചിക്കുമ്പോൾ ആ ടെസ്റ്റിൽ നമ്മൾ പാസ്സായോ ഫെയിലായോ, നമ്മൾ ഫെയിലായി എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ മാതാപിതാക്കൾ തന്നെ ചില സിറ്റുവേഷനിൽ നമ്മളോട് ഇങ്ങനെ ആക്കുക അങ്ങനെ ആക്കുക എന്നൊക്കെ പറയും. പക്ഷെ നമുക്കതറിയാം, അത് ഒരിക്കലും അത് ശരിയാവില്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നമ്മളത് ഉൾക്കൊണ്ടിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ അത് പിന്നീട് അവർക്ക് തന്നെ അത് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. പക്ഷെ അതിനുള്ള ക്ഷമ, അതായത് കരുണയും സ്നേഹവും നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ വരുന്നത്. ഈ ആയത്തിൻ്റെ രണ്ടാമത്തെ തലത്തിൽ അർത്ഥം നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പാമ്പിനെയും പക്ഷിയെയും ആ പക്ഷിയുടെ മക്കളെയും കൂടി ചേർത്തിട്ട് നമുക്കൊരു ഉദാഹരണം നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ പാമ്പ് വന്നിട്ട് ഈ പക്ഷികളെ ഉപദ്രവിക്കാൻ നോക്കുമ്പോൾ ആ സമയത്ത് ഈ ഈ മാതാവ് അല്ലെങ്കിൽ പിതാവായ ആ പക്ഷി അതിനെ ചുറ്റും ചിറക് വിരിച്ചിട്ട് അതിനെ സംരക്ഷിക്കാൻ നോക്കും. ആ കേസ് വരുന്നത് നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിച്ച ആ ഒരു ഉദ്ദേശത്തിലാണ് ആ ഒരു ഉദാഹരണം വരുന്നത്. പക്ഷെ അവിടെ അള്ളാഹ് നമുക്ക് നേരെ തിരിച്ചാണ് പറഞ്ഞു തരുന്നത്. നമ്മളോട് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എന്നൊരു ഉദ്ദേശത്തോടു കൂടിയും ആണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതിനുശേഷം ഈ ആയത്തിൻ്റെ തൊട്ട് അടുത്ത് വരുന്ന വാക്കുകൾ പറയുന്നത് വഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അതായത് നമ്മൾ നേരെ തിരിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ടോ, നമ്മളോട് കരുണ കാണിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ തിരിച്ച് അവരോടും കരുണ കാണിക്കണമേ എന്നാണ് ആ ദുആ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തിരിച്ച് അവർക്ക് കരുണ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ദുആയാണ് ചെയ്യുന്നത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.